Kollam Fathima Matha national കോളേജിലെ ഒന്നാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി രാഖി കൃഷ്ണ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അധ്യാപകർക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി വിദ്യാർത്ഥികൾ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാൻ ശ്രമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി രാഖിയെ മാനസികമായി പീഡിപ്പിക്കുകയും ഡീബാർ ചെയ്യുകയും ചെയ്തതിന്റെ ഫലമാണ് രാഖിയുടെ മരണമെന്നാണ് സഹപാഠികൾ പറയുന്നത്. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിട്ടും അത് വകവയ്ക്കാതെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കുന്നതടക്കം അധ്യാപകർ ചെയ്ത പ്രവൃത്തികളാണ് കൊല്ലം കൂട്ടിക്കട സ്വദേശിനിയായ രാഖി ഇന്നലെ വൈകിട്ടോടെ എസ് എൻ കോളേജിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ വെച്ച് കേരള എക്സ്പ്രസിന് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ കാരണമെന്നും സഹപാഠികൾ പറയുന്നു.
കാണാം. ആ കുട്ടി ഈ ടോപ്പിന്റെ ഇവിടെ എന്തോ രണ്ട് പേരുകൾ എഴുതിയിരുന്നു. അത് ഇന്നത്തെ പരീക്ഷയുടെ പേര് ഉറക്കെ വായിച്ചു. ആ ക്ലാസ്സിൽ നിന്ന ടീച്ചർ ഇത് ഉറക്കെ വായിച്ചു. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇന്നത്തെ പരീക്ഷയുടെ ഒരു പേര് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല എഴുതിയത്. എന്നിട്ട് ആ കൊച്ചിനെ ക്ലാസ്സിൽ വെച്ച് ഹരാസ് ചെയ്തു. നിനക്ക് ഞാനൊരു പണി തരുന്നുണ്ടെന്നുള്ള രീതിയിൽ ആ കൊച്ചിനെ ഹരാസ് ചെയ്ത്
എന്നിട്ട് ഞാൻ ഇത് കുറെ കണ്ടതാ, അതുകൊണ്ട് എൻ്റെ അടുത്ത് കൂടുതലൊന്നും പറയാൻ വരണ്ട.
കൂടുതൽ ഇറക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു.
ഇന്നലെ റീഡിംഗ് പോയട്രി എന്ന വിഷയത്തിലായിരുന്നു പരീക്ഷ. രാഖിയുടെ ടോപ്പിനടിയിലായി രണ്ട് കവികളുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാലത് ഇന്നലത്തെ പരീക്ഷയുമായി ബന്ധമുള്ളതായിരുന്നില്ല. ക്ലാസ് ഇൻവിജിലേറ്റർ ആയിരുന്ന ഫസ്റ്റ് ഇയർ എയ്ഡഡ് ബി കോമിലെ ഗസ്റ്റ് ലെക്ചർ ശ്രുതി ഇത് കണ്ടിട്ട് അവളെ എഴുന്നേൽപ്പിക്കുകയായിരുന്നു. ഒരു താക്കീത് നൽകി വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ അവർ സ്ക്വാഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടീച്ചറിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് രാഖിയെ വളരെയധികം ഹരാസ് ചെയ്യുകയും ചെയ്തു. അവർക്ക് പിന്നാലെ മലയാള വിഭാഗം അധ്യാപികയായ ലില്ലി വന്ന് മൊബൈലിൽ രാഖിയുടെ ഫോട്ടോ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. അതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നുവെന്ന് മനസ്സിലാകുന്നില്ല. രാഖി ഈ സമയമെല്ലാം അധ്യാപകരോട് കെഞ്ചുകയായിരുന്നു. അവൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒത്തിരി ശ്രമിക്കുകയും ചെയ്തു. അതിനൊന്നും ചെവി കൊടുക്കാതെ അവർ രാഖിയെ ഡീബാർ ചെയ്യുകയായിരുന്നു. തുടർന്ന് ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അവൾ ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങിയോടിയത്. സാധാരണഗതിയിൽ ഐഡന്റിറ്റി കാർഡ് കാണിക്കാതെ സെക്യൂരിറ്റി കുട്ടികളെ അകത്തേക്കോ പുറത്തേക്കോ വിടാറില്ല. പക്ഷേ രാഖിയെ പുറത്തേക്ക് വിട്ടു. അവൾ ഓടിപ്പോയെന്ന് പറഞ്ഞ് ടീച്ചർ തിരിച്ചു വരികയും ചെയ്തു. രാഖിയുടെ സുഹൃത്തും സഹപാഠിയുമായ ആൽഫ്രണ്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. News desk, Top News Kerala.